അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, അള്ളാഹു ചെയ്തു തന്നിട്ടുള്ള സകല അനുഗ്രഹങ്ങളും ആസ്വദിച്ചുകൊണ്ട് അവന്റെ ദുനിയാവിൽ ജീവിക്കുന്ന നമ്മൾക്ക് ഏത് നിമിഷവും ഒരു മരണമുണ്ടെന്നും മരണാനന്തര ജീവിതം വളരെ സന്തോഷമാകണമെന്നും ആഗ്രഹിക്കാത്തവർ ആരും തന്നെയില്ല. ഇൻഷാ അള്ളാഹ് മരണാനന്തര ജീവിതം അവൻ ഇഷ്ടപ്പെട്ടവരോട് കൂടെ ചേരാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതിനുവേണ്ടി ഇന്ന് ദുആ ചെയ്യുന്നത് നമ്മുടെ വല്യപ്പയാവുന്ന വല്യമ്മയാവുന്ന ആദം ഹവ്വ മഹാനവറുകളുടെ പേരിലാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇലാ ഹദ്റത്തി സയ്യിദന ഹാദൻ നബി അലൈഹിസ്സലാം ഹവ്വാബി റളിയല്ലാഹു തആല അൻഹു കുല്ലുഹും അജ്മഈൻ നഫൈന ബിഹിം ബറകാതിഹിം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ ഖുർആൻ പാരായണത്തിന്റെ മിസ്ല സവാബ് ആദം നബി അലൈഹി സ്വലാമിന്റെ ഹവ്വാബി റളിയല്ലാഹു തആല അൻഹ അവരുടെയൊക്കെ ഹദ്റാത്തുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരോട് കൂടെ നാളെ മഹ്ശറയിൽ ഞങ്ങൾക്കും ചേരാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാഹ്, തൗഫീക്ക് നൽകണേ അല്ലാഹ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.